Hello, Thejomai designer ബുട്ടിക്കിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഫൂട്ടർ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോയാണ്. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കും മെഷീൻ യൂസ് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടുള്ളതല്ല. ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യാൻ സാധാരണയായി ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഫൂട്ടറുകളാണ് യൂസ് ചെയ്യുന്നത്. അതിനോടൊപ്പം നമുക്കൊരു ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു സ്ക്രൂ ഡ്രൈവറും ആവശ്യമാണ്. ഇതിലേതെങ്കിലും ഒരു സൈഡിലേക്കുള്ള ഫൂട്ടർ വെച്ച് തന്നെ നമുക്ക് ഇൻവിസിബിൾ സിബ് ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ ചെയ്യുന്നതായിരിക്കും. ഇൻവിസിബിൾ സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്നുള്ള വീഡിയോയും അതിനോടൊപ്പം ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്താണ് നമ്മൾ ഫൂട്ടർ ചേഞ്ച് ചെയ്യുന്നത്. ഫൂട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഫൂട്ടർ മുകളിലേക്ക് പൊക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സ്ക്രൂ ലൂസാവുന്നതിനനുസരിച്ച് നമുക്ക് ഫൂട്ടർ താഴത്തേക്ക് വരുന്നതായിരിക്കും. ഇത് പൊക്കി വെച്ചില്ലെങ്കിൽ അതവിടെ സ്റ്റക്കായി നിൽക്കുന്നതായിരിക്കും. ഇതിപ്പോൾ എൻ്റെ പുതിയ മെഷീൻ ആയതുകൊണ്ടാണ് ഞാൻ പുതിയ ഫൂട്ടർ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ സ്ക്രൂ ലൂസ് ചെയ്യുന്ന സമയത്ത് ഫൂട്ടർ നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ഏത് ഫൂട്ടറാണോ ആവശ്യം അത് ജസ്റ്റ് നമ്മളവിടെ വെച്ച് കൊടുത്ത് ആദ്യം ഉണ്ടായിരുന്ന പോലെ തന്നെ സ്ക്രൂ വെച്ചിട്ട് ഒന്ന് ഹാൻഡ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓവർ ടൈറ്റ് ചെയ്യരുത്, കാരണം ഫൂട്ടറുകൾ നമ്മൾ ആവശ്യാനുസരണം എപ്പോഴും ചേഞ്ച് ചെയ്യുന്നതാണ്. നമ്മൾ ഓവർ ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ ചിലപ്പോൾ അത് മാറ്റേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്കതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ നമുക്കിതുപോലെ സ്ക്രൂ ജസ്റ്റ് ഒന്ന് ഹാൻഡ് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏത് ക്ലോത്തുമായിട്ടാണോ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യേണ്ടത് അത് നമുക്ക് ജസ്റ്റ് ഇതിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട വർക്കുകളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എപ്പോഴും ഫൂട്ടർ ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഒരേ ഫൂട്ടർ വെച്ച് തന്നെ രണ്ട് സൈഡിലോട്ടും സിബ് അറ്റാച്ച് ചെയ്യുന്നത് ഞാൻ ഉടൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഫൂട്ടർ എപ്പോഴും പൊക്കി വെച്ച് മാത്രം ഫൂട്ടർ ചേഞ്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ please do subscribe and share. Thank you.